നഗരങ്ങളിലെ കുരുക്ക് ഒരു പ്രധാന പ്രശ്നമാണ് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങളും അതിൽ പ്രയാസപ്പെടുന്നവരാണ് കോഴിക്കോട് നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ഒട്ടേറെ പദ്ധതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എടുത്ത് പരിശോധിച്ച് എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കി വരുന്നത് നഗര ഹൃദയത്തിന്റെ മുഖച്ഛായ മാറ്റം മലാപ്പറമ്പ് മുതൽ മാനാഞ്ചറ വരെ ഇപ്പോൾ നടക്കുന്ന ഈ പ്രവൃത്തി യഥാർത്ഥത്തിൽ വെള്ളിമാടുകൾ മാനാഞ്ചറ വരെ ആയിരുന്നു ഈ പ്രവൃത്തി ഉച്ച എന്നാൽ പിന്നീട് എൻ എച്ച് അറുപത്താറ് നാഷണൽ ഹൈവേയുടെ ഒരു പദ്ധതി മുതൽ വയനാട് വരെ വന്നതിൻ്റെ ഭാഗമായി നാഷണൽ ഹൈവേ കേന്ദ്ര സർക്കാരിൻ്റെയും പദ്ധതിയിൽ പെട്ടത് കൊണ്ടാണ് മലാപ്പറമ്പ് മുതൽ മാനാകുളം വരെ മാറിയിട്ടില്ല ഹലോ എന്നാൽ മലപ്പുറം മുതൽ വരെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തി നടത്താൻ അനുവദിക്കണമെന്നുള്ള അഭ്യർത്ഥന തുടർച്ചയായി നടത്തിയിട്ടുണ്ട് നിതിൻ ഗഡ്കരി ജിയുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് അല്ലാതെ പിന്നെ അതിന് അനുമതി കിട്ടും എന്ന് ഉറച്ചു വിശ്വസിക്കാൻ അധിക വൈകാര്യം തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ റോഡെടുത്ത് പരിശോധിച്ചാൽ നല്ല നിലയിൽ ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ വളരെ നല്ല നിലയിൽ നടക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ കോട്ടത്തിൽ രവീന്ദ്രൻ ഞങ്ങൾ കൂടി ഇതിൻ്റെ പ്രവൃത്തി ഓരോ കാര്യങ്ങളും പരിശോധിച്ചിട്ടുണ്ട് പൊതുമരാമത്ത് വകുപ്പു വളരെ പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റായിട്ടാണ് ഇതിനെ കാണുന്നത് ഇത് രണ്ട് മണ്ഡലത്തിലൂടെ പോകുന്നത് സൗത്ത് മണ്ഡലമാണ് അത് അവസാനിക്കുന്ന മാനാഞ്ചര ഉൾപ്പെടെ മാവൂർ റോഡിൻ്റെ തെക്ക് ഭാഗം ിയോജക മണ്ഡലമാണ് അവിടുത്തെ എം എൽ എ ശ്രീരാമദേവൻ ഇതുമായി എന്നാൽ പൊതുമരാമത്ത് നടക്കുന്ന പ്രവൃത്തി ഫണ്ട് സംസ്ഥാന സർക്കാർ ഫണ്ടിന് നടക്കില്ല ഇതിന്റെ നിർമ്മാണത്തിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം അതിന്റെ പ്രവൃത്തി ലക്ഷം രൂപയാണ് കരാർ തുക നീളമേകിലോമീറ്റർ വീതി ഇരുപത്തിനാല് മീറ്ററാണ് അപ്പൊ ഇവിടെ വീതികളൊന്നും നിൽക്കും ആറ് മുതൽ എട്ട് മീറ്റർ വരെ നഗര ഹൃദയത്തിൽ അതിൻ്റെ മൂന്ന് ഇരട്ടി ആയിട്ട് മാറാൻ വേണ്ടി അമ്പത് വേറെ ഗുണകരമായി നാടിനാർക്ക് ഗുണകരമായി മാറി ഇതിൻ്റെ ഇ പി സി കരാർ ചട്ടങ്ങൾ പ്രകാരം പ്രവർത്തനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട് ഹിൽ സ്റ്റേഷൻ മുതൽ മലപ്പുറമ്പ് എൻ എസ് അറുപത്തി വരെ ആയിരത്തി അമ്പത് മീറ്റർ നീളം തിരുത്തേട്ട് മുതൽ അരഞ്ഞിപ്പാലം വരെ തൊള്ളായിരത്തി നാൽപ്പത് മീറ്റർ നീളം അരങ്ങിപ്പാലം മുതൽ മാനാഞ്ചിറ വരെ മൂന്ന് കിലോമീറ്റർ മുന്നൂറ് മീറ്റർ നീളം ഈ അതിരുകൾ ഉടനീളം ഇരുഭാഗത്തുമായി നല്ല ഡ്രെയിനേജ് ഡ്രൈനേജുകൾ കാണുന്നുണ്ട് നഗരത്തിലെ വെള്ളക്കെട്ട് പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ സാധ്യമാണ് നല്ല സൗജാലത്ത് യൂട്ടിലിറ്റി ടെക്നിക്കാണെങ്കിൽ നടപ്പാത നിർമ്മാണം നിലവിലുള്ള റോഡുകൾ മുഴുനീള ടാറി അനുബന്ധ പ്രവർത്തികൾ ഇതൊക്കെ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് ഈ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തികൾ ആരംഭിച്ചു വിശദമായ സർവേ നടത്തി ഇരുപത്തിനാല് മീറ്റർ വീതി റോഡിൽ ഉടനീളം അതിർത്തി നിർണയം നടത്തി ഏറ്റെടുത്ത ഭൂമിയിലെ മരങ്ങൾ അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മാനാഞ്ചറ ഭാഗത്ത് ഓവുജാൽ പ്രവൃത്തി ആരംഭിച്ചു മലാപ്പറമ്പ് ഭാഗത്ത് ഓവുചാൽ പ്രവൃത്തി ആരംഭിച്ചു നിങ്ങൾ കണ്ടു രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഇരുപത്തിനാല് മീറ്റർ രീതിയിലായി പ്രവൃത്തിക്ക് അനുയോജ്യമായ വിധത്തിൽ പ്രചലം സജ്ജമാക്കി വരികയാണ് ഇതിന് മറ്റ് ഡീറ്റെയിൽസിലേക്ക് ഞാൻ കിടക്കുന്നില്ല സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുന്നു ഇടയ്ക്കിടയിൻ്റെ യോഗം നടക്കുന്നുണ്ട് ആ യോഗം ഫീൽഡിൽ വന്ന് പരിശോധിച്ച് യോഗം നടത്തിയാണ് അപ്പോൾ ആ നിലയിൽ നമുക്ക് നഗരത്തിന് ഒരു ആശാസം ആയി മാറുന്നൊരു പദ്ധതി ആയിട്ടുള്ളതാണ് ഇതിലെ രണ്ട് പ്രധാനപ്പെട്ട പരാതികൾ സ്ഥലം എംപിയുടെ ഭാഗത്ത് നിന്ന് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൊടുത്തിട്ട് ഒരു യോഗം വിളിക്കാൻ ജില്ലാ കലക്ടർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് എം പി പറയുന്നത് രണ്ടാമത്തെ ഈ ഡ്രെയിനേജ് സിസ്റ്റം അശാസ്ത്രീയമാണെന്നും ഇതിലെ വെള്ളം ഇവിടുത്തെ ഇടവഴി ഈ റോഡിന് ഈറോഡിൻ ഇത് സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പണം ചെലവഴിച്ച് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമരാമത്ത് വകുപ്പാണ് ഇതിന്റെ പ്രവൃത്തി നടക്കുന്നത് അതിലെന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ് അത് പരിശോധിച്ച് നമുക്ക് പോവാം അത് കൃത്യമായി പരിശോധിച്ച് പോകാവുന്നതാണ് അതിലൊന്നും തറക്കില്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അതൊക്കെ പരിഹരിക്കാൻ പൊതുവേ ഇടപെടുന്നു അങ്ങനെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പ്രവർത്തി നിർത്തി നമ്മൾ എല്ലാവരും ഇതിലും ഒന്നിച്ചാണല്ലോ ദിവസം പ്രവൃത്തി മുന്നോട്ട് പോവാ തീരുക എന്നുള്ളൊരു വ്യത്യസ്ത അഭിപ്രായം ആർക്കെയുണ്ട് പക്ഷാർക്കും ഉണ്ടല്ലോ പ്രവർത്തി സമയം എന്ത് ചെയ്തായി പൂർത്തിയായിരിക്കും ഇത് എല്ലാവരും സന്തോഷിക്കുകയാണല്ലോ വിജയം യോഗം വിളിക്കേണ്ട ആവശ്യമില്ല അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല നമ്മളൊരു ഒരു പദ്ധതി നടക്കുമ്പോൾ ആ പദ്ധതിക്ക് ഒപ്പാണ് എല്ലാരും മറ്റു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ എന്താണെന്ന് പരിശോധിക്കാം മറ്റു കാര്യം എനിക്കറിയില്ല അത് അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും ബന്ധപ്പെട്ട നമുക്ക് എവിടെങ്കിലും അല്ല ഇതിന്റെ ഒരു എൻ സിക്ക് വേണ്ടി എം പി ആണ് അവസാനം ദേശീയവാദ ദേശീയ മന്ത്രി നമ്മൾ അഭിപ്രായം എൻ സി കിട്ടാതെ പണി തുടങ്ങി ഇതൊന്നും നമ്മൾ വെറുതെ അഭിപ്രായം പറഞ്ഞിട്ട് വെറുതെ സമയം പാഴാക്കി പോയിട്ട് കാര്യമില്ല ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുക പ്രവൃത്തി നല്ല ഇതിപ്പോ പ്രവൃത്തി കാണുമ്പോൾ നല്ല മനസ്സുള്ള മനുഷ്യരൊക്കെ സന്തോഷിക്കുക ഈ റോഡിലൂടെ കാറിൽ യാത്ര ചെയ്യുന്നവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരും വാഹനത്തിൽ പോകുന്നവരും ഇതില് പ്രവൃത്തി ഇങ്ങനെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കുന്നത് കാണുമ്പോൾ ദുഃഖിക്കുകയാണോ സന്തോഷിക്കുകയാണ് ചെയ്യുക നിങ്ങൾ പറയും എല്ലാവരും സന്തോഷിക്കുക എല്ലാവരും ആർക്കെങ്കിലും സന്തോഷത്തിന് കുറവുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ജനം തിരിച്ചറിഞ്ഞു അല്ല രാഷ്ട്രീയയിൽ വെക്കരുതല്ലോ നല്ല നിലയിൽ ജനങ്ങളുടെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതൊരു പൗരന് പറയാം ഒരു ജനപ്രതിനിധിക്ക് പറയാം ആർക്കും പറയാം അതത് പോസിറ്റീവായിട്ട് എടുക്കുന്ന സർക്കാരാണ് എന്നാൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണകാലത്ത് ഒരു വികസന പ്രവർത്തനം നടക്കുമ്പോൾ ആ ഇന്നപ്പം നടക്കണ്ട ഈ ഭരണകാലത്ത് നടക്കണ്ട ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞാൽ വരും അതിന് മുമ്പ് ഇത് തീരണ്ട എന്നൊക്കെ രാഷ്ട്രീയമായി ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ ചിന്തിച്ചാൽ അത് ജനം മറുപടി പറഞ്ഞോളൂ അവർ മനസ്സിലാക്കേണ്ടത് ഈ പ്രവൃത്തി നടന്നാലും ഇല്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നല്ല വിജയം ഉണ്ടാവും പിന്നെ വെറുതെ നമ്മൾ ബുദ്ധിമുട്ടി പറയേണ്ട കാര്യമില്ല കണ്ടവര് തന്നെ അതിനെ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് സ്ത്രീന് കുത്തിപ്പൊട്ടിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് കേരളത്തെ സ്നേഹിക്കുന്ന മനസ്സിലായ വളർത്തി വൃത്തികടാണ് കേരളത്തെ അപമാനിക്കുന്ന ഒരു ചിത്രമാണ് കേരളത്തെ അപമാനിച്ചതിന് സംഘപരിവാർ നൽകിയ കൂലിയാണ് ആ വാർത്ത ഒരു സത്യമാണ് ഇപ്പം സിനിമയിലൂടെ കേരള സ്റ്റോറി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു ചിലർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പാഠപുസ്തകത്തിലൂടെ കേരള സ്റ്റോറി പഠിപ്പിക്കാനുള്ള വലിയ ശ്രമത്തിലാണ് ചിലര് നടത്തിക്കൊണ്ടിരിക്കുന്നത് അജാദി കഥകളും അജാദി സിലബസും സർവകലാശാലകളിൽ കുത്തിവെച്ച് കേരള സ്റ്റോറി മോഡൽ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥലം നടപ്പിലാക്കുന്നവർക്ക് അവാർഡ് കൊടുക്കും ഇത് പറഞ്ഞല്ലോ കേരളത്തെ ആകെ മോശമാക്കും മലയാളി ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്നവരും ഇതിനെതിർത്തവരാണ് അങ്ങനെയുള്ളൊരു സിനിമക്ക് ഒരു അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയതിൻ്റെ കൂലി നൽകിയതാണ് സിനിമകൾ വന്നാൽ ഇനിയും ഇതുപോലെ അവാർഡ് തരാം അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തിൽ കേരളത്തിൻ്റെ മത സാഹോദര്യത്തെ മോശമാക്കിയേക്ക് കേരളത്തെ തകർത്തേക്ക് എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവാർഡ് അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഛത്തീസ്ഗഡിലെ രണ്ട് കുറപ്പുകളെ വിമർശിക്കുന്നവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുക എന്നാണ് സർക്കാർ നായം ഡോക്ടർ ഹാരിസിൻ്റെ മെഡിക്കൽ കോളേജ് ഉദാഹരണം വെച്ചാണല്ലോ അല്ലാതെ ആരോഗ്യമന്ത്രി പറഞ്ഞല്ലോ വേറെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു മനസ്സിലായി ഈ സംസ്ഥാനത്തെ റോഡുകളുടെ ഒരു അവസ്ഥ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നില്ല മാധ്യമങ്ങളിൽ തുടർച്ചയായിട്ട് വാർത്തകളും ചെയ്യുന്നുണ്ട് അപ്പം എന്താണ് ആ വിഷയത്തിൽ ഒരു യുദ്ധകാല വിഷയം ഈ ഹാരിസിന്റെ വിമർശനം യഥാർത്ഥത്തിൽ ഒരു ന്യായമായ വിമർശനം അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞത്

വളരെ ഇത് ജാമ്യം സ്വാഭാവികമായിട്ട് ജാമ്യം കിട്ടേണ്ട സമയത്ത് കിട്ടും കാരണം ഇതിലൊന്നുമില്ല മനുഷ്യയ്ക്കടുത്ത് തെളിയിക്കാനാവില്ല ഈ കേസ് നിൽക്കില്ല ജാമ്യം കിട്ടും അങ്ങനെയല്ലല്ലോ ഇത് നേരത്തെ ആക്കണ്ടേ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നില്ലായിരുന്നെങ്കിൽ നേരത്തെ കിട്ടുമായിരുന്നു മുൻകാലങ്ങളിൽ ഇത്തരം വിഷയങ്ങളിൽ പ്രോസിക്യൂഷൻ എതിർക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട് എന്തുകൊണ്ട് അതുപോലെ ചെയ്യില്ല അപ്പോൾ ഇത് വളരെ ബോധപൂർവ്വം ആളുകളെ കബളിപ്പിക്കുകയാണ് ഇവിടെ കേക്ക് കൊടുക്കുന്നു കേക്ക് മുറിച്ച് വായൽ വെക്കുന്നു അവിടെ ഈ കേരള കേരള സ്റ്റോറി സ്റ്റോറി വന്ന സമയത്ത് സമയത്ത് വലിയ ഡബിൾ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി മുൻപന്തിയിൽ പ്രദർശിപ്പിക്കാൻ കേരളത്തിൽ ജനങ്ങൾ ഒന്നിക്കുന്നത് ഇവരിഷ്ടപ്പെടുന്നില്ല കേരളത്തിൽ മതവർഗീയ കലാപം കലാപമില്ലാത്തത് ഇവരിഷ്ടപ്പെടുന്നില്ല കേരളത്തിൽ എന്ത് വിഷയത്തിലും മത സാമുദായിക ധ്രുവീകരണത്തിലുള്ള ശ്രമം ആരെങ്കിലും നടത്താൻ ശ്രമിച്ചാൽ അതിനെ ചെറുക്കുന്നതില്ല ഇവരിഷ്ടപ്പെടുന്നില്ല അപ്പോൾ അതിനെ തകർക്കണം അപ്പോൾ കേരളത്തിൻ്റെ മോഡൽ തകർക്കുക അത് ഇന്ത്യക്ക് മുമ്പാകെ കേരളത്തെ വളരെ മോശമായി അവതരിപ്പിക്കുക കേരളം എന്തോ ഒരു കുഴപ്പം പിടിച്ച നാടാണ് എന്ന് വരുത്തി തീർക്കുക കേരള സംഘപരിവാറിന്റെ ആ നേരത്തെ സംഘപരിവാറിന്റെ ആ ശ്രമത്തോടൊപ്പം നേരത്തെ ക്രൈസ്തവ സഭകളുണ്ടായിരുന്നു ഇപ്പൊ ഈ കേരള സ്റ്റോറി ഉൾപ്പെടെ പ്രദർശിപ്പിക്കാൻ അനുമതി തേടി അല്ല കേരള സ്റ്റോറി കേരളത്തിൻ്റെ മതസാഹോദര്യത്തെ തകർക്കുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാം അതിനിപ്പോൾ അവാർഡ് കൊടുത്തത് കൂലി കൊടുത്തതാണ് ഇവിടെ മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിൽ കേരളത്തിൻ്റെ മോഡൽ കാത്തുസൃഷ്ടിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുക ഇവിടെ ഒരു മതവർഗീയതയോ ഒരു മത തീവ്രാവസ്ഥയോ കേരളത്തിലെ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എല്ലാവരും എല്ലാ വർഗീയതയും ഒരുപോലെ എതിർക്കുന്നവരാണ് അതാണ് കേരളത്തിൻ്റെ സ്റ്റോറി ഈ സ്റ്റോറി സംഘപരിവാർ സ്റ്റോറിയാണ് ഈ സ്റ്റോറി മതവർഗീയവാദികളുടെ സ്റ്റോറിയാണ് ഈ സ്റ്റോറി മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള സ്റ്റോറിയാണ് മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള ഒരു സ്റ്റോറിക്ക് ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അവാർഡ് നൽകുന്നത് മനുഷ്യത്വപരമല്ല അത് തെറ്റായ നിലപാടാണ് അത് നിഷ്പക്ഷതക്ക് കോട്ടം തട്ടുന്ന നിലയിലേക്കാണ് ഈ അവാർഡ് മാറിയിട്ടുള്ളത് ഇത് എല്ലാവരോടും തുറന്നു പറയുന്നത് ഞങ്ങൾക്കൊരു മടിയില്ല ഞങ്ങൾ പറയും അതല്ല ചോദിച്ചേ അന്ന് കേരള സ്റ്റോര് പ്രദർശിപ്പിച്ചതിലെ ക്രൈസ്തവ യുവജന സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ അന്ന് സംഘപരിവാറിനൊപ്പം നിന്നവരാണ് ഈ ക്രൈസ്തവ സംഘടനകളൊക്കെ അല്ല അറിയില്ല കന്യാസ്ത്രീകളെ മലയാളി കന്യാസികളായതുകൊണ്ടാണ് കേരളത്തിൽ ഇത് കൂടുതൽ അറിഞ്ഞത് ഇത് അവിടെ നിത്യ സംഭവമാണ് ഒരു വർഷം മുമ്പ് അവിടെ ഭരണം നടത്തിയത് കോൺഗ്രസ് ആണ് അന്ന് നിങ്ങൾ എടുത്തു ഈ സംഭവം ഉണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ് വായ തുറന്നോ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന് എന്താ ഉണ്ടാത്തത് കേരളത്തിലെ കോൺഗ്രസിന് ഒരു നിലപാട് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിൽ വേറൊരു നിലപാട് അതുകൊണ്ട് കേരളത്തിൽ സ്ഥിരമായി വന്ന് ഇതിൽ ക്യാമ്പയിനിന് നേതൃത്വം കൊടുക്കുന്ന ദേശീയ നേതാക്കന്മാർ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന് കൂടി ഒന്ന് ഉപദേശിക്കാൻ തയ്യാറാവണം ആരായി നിയമം ഉണ്ടാക്കിയത് ഛത്തീസ്ഗഡ് നേരത്തെ മധ്യപ്രദേശ് സംസ്ഥാനത്തിന് ഭാഗമായിരുന്നു അന്ന് വന്ന നിയമാണ് അതിനുശേഷം എത്രയോ കോൺഗ്രസ് സർക്കാരുകൾ അവിടെ ഭരിച്ചു ഞങ്ങളെ സർക്കാർ അവിടെ ഉണ്ടായിട്ടില്ല എത്രയോ കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ചു നിയമം മാറ്റിയോ നിയമം മാറ്റിയില്ല ഇക്കഴിഞ്ഞ ഒരു വർഷം മുമ്പുള്ള സർക്കാർ കോൺഗ്രസ് സർക്കാരാണ് അന്നും ഇതുപോലെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടില്ലേ അന്നത്തെ മുഖ്യമന്ത്രി ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യ അപ്പൊ കേരളത്തിലെ കോൺഗ്രസിന് ഒരു നിലപാട് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന് വേറൊരു നിലപാട് കേരളത്തിലെ ബി ജെ പിയിലെ ചില നേതാക്കന്മാർക്കൊരു നിലപാട് ഛത്തീസ്ഗഡിലെ ബി ജെ പി ബി ജെ പിക്ക് ആകെ ഒരു നിലപാട് ഇതെന്ത് ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ ഇടതുപക്ഷത്തിന് രാജചന്ദ്ര ആ നിലപാട് ഞാൻ പൂർത്തീകരിക്കട്ടെ ആ നിലപാട് ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ഇത് ഇന്ത്യൻ മതനിരപേക്ഷതയെ ബാധിക്കുന്നതാണ് ഭരണഘടനയെ ബാധിക്കുന്നതാണ് ജയിലിനുള്ളിൽ കിടക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ് ഒരു കന്യാസ്ത്രീകൾ മാത്രമല്ല ഇതാണ് ഞങ്ങളുടെ നിലപാട് ഓക്കെ